ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ എപ്പോഴാണ് നമുക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റിയൊരു better best time.
best time
പ്രത്യേകിച്ച് നമ്മൾ വിദേശത്തേക്ക് ജോലിയൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് എപ്പോഴുള്ള സംശയമായിരിക്കും, നമ്മൾ കല്യാണത്തിന് മുന്നേ ബാച്ചിലറായിട്ട് പോകുന്ന ടൈമാണ് ഏറ്റവും ബെറ്റർ, അതല്ലെങ്കിൽ കല്യാണത്തിന് ശേഷം ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോകുന്നതാണോ, അല്ലെങ്കിൽ പിന്നെ കുട്ടികളായിട്ട് പോകുന്നതാണോ. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചിന്നു ഇപ്പോൾ ദുബായിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് വരുന്നതിന് മുന്നേ നമ്മൾ കുറേ അന്വേഷണം നടത്തിയായിരുന്നു, ഇതിനെപ്പറ്റി കുറേ സ്റ്റഡി നടത്തി. അപ്പം ഞങ്ങൾ കുറേ ഫൈൻഡിങ്സ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ നിങ്ങളത് കമൻ്റായിട്ട് അറിയിക്കുക. നമ്മളെ പിന്നീടുള്ള വീഡിയോയിൽ അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയത്, അതാണ് നിങ്ങളായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
കിട്ടിയത് മനസ്സിലായത്.
അപ്പോൾ അതിനു മുന്നേ നമ്മൾക്ക് ഞാൻ നിങ്ങളായിട്ടൊരു ചെറിയൊരു മെസ്സേജ് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ അലിബാബ ഡോട്ട് കോം എന്ന് പറയുന്ന ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ പോലത്തെ ഒരു ഓൺലൈൻ സൈറ്റാണ്. അതിൻ്റെ ഒരു സിഇഒ അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ഒരു വ്യക്തി എന്ന ഇതിൽ ജാക്ക്മാ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്. അപ്പോൾ ആൾ പറഞ്ഞ അയാളുടെ ഒരു സ്പീച്ചിൽ, പബ്ലിക് സ്പീച്ചിൽ അയാൾ പറഞ്ഞൊരു ഇതിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞത് എങ്ങനെയാണ്, നമ്മളിപ്പോൾ ഒരു കരിയറിൽ ഒരു ആൾ പ്രവർത്തി പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ആളുടെ ഒരു ഇരുപത് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ നമ്മൾ ആള് എപ്പോഴും ചൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ലൊരു കമ്പനിയിൽ ഒരു നല്ല ബോസിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യാം. കാരണം നമ്മൾ എപ്പോഴും ഒരു ബിഗിനർ ആയിരിക്കും ഇരുപത് മുപ്പത് വയസ്സെന്നുള്ള. അപ്പോൾ ആ ടൈമിൽ നമ്മൾ മാക്സിമം നമ്മളുടെ നോളജ് ഒക്കെ ഡെവലപ്പ് ചെയ്യുക, നല്ല ബോസിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്തിട്ട് നമ്മളൊരു സ്റ്റേബിൾ വർക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റേബിലിറ്റി ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ അവിടെ നമുക്ക് കരിയർ സ്വിച്ച് ചെയ്യാം.
നല്ല കമ്പനിയിൽ വർക്ക് ചെയ്ത്.
പക്ഷേ twenty to thirty years of ഏജിനാണ് നമുക്കത് പറ്റുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞ പുള്ളി പറയുന്നത് ഒരു തേർട്ടി ടു ഫോർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നമ്മളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചലഞ്ചിങ് ടൈം. സപ്പോസ് നമ്മളീ ഫെയിൽ ആയി പോയി, പക്ഷേ ഈ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫെയിൽ ആയാലും പിന്നീട് നമുക്ക് ആ ഫെയിലിയറിൽ നിന്ന് നമുക്ക് പിന്നീട് മുന്നോട്ട് പോകാനുള്ള ഒരു ടൈമും കിട്ടും എന്നുള്ളതുകൊണ്ട് പുള്ളി പറയുന്നത് ട്വന്റി ടു തേർട്ടി നമ്മളൊരു ഗുഡ് ബോസ് ഗുഡ് കമ്പനിയിൽ വർക്ക് ചെയ്ത നോളജ് ഒക്കെ ഉൾക്കൊണ്ട് വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു എന്തെങ്കിലും കമ്പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫേമൊക്കെ നമുക്ക് തുടങ്ങാം എന്നുള്ള പറയുന്നത്. പക്ഷേ അയാൾ പറയുന്നത് ഫിഫ്റ്റി ഏജ് ഒക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കരിയർ ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കണം. അപ്പം നമ്മളുടെ ഒരു മനുഷ്യന്റെ ലൈഫ് സ്പാം വെച്ച് നോക്കുമ്പോൾ ഒരു അറുപത് വയസ്സിനുള്ളിൽ നമ്മൾ നമ്മുടെ ഒരു റിട്ടയർമെന്റ് ലൈഫ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ ട്വന്റി ടു തേർട്ടി നമ്മൾ നല്ലൊരു സ്ഥലത്ത് ജോലി ചെയ്ത് നമ്മൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ചലഞ്ചസ് ഒക്കെ എടുത്ത് ഫോർട്ടീനുള്ളിൽ നമ്മൾ ഏതെങ്കിലും കമ്പനി തുടങ്ങണം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കമ്പനിയിൽ കയറി പറ്റണം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരു family ആയിട്ട് കഴിയുന്ന ആൾക്കാർക്ക് രണ്ട് ചലഞ്ചസ് ആണുള്ളത്. ഒന്ന്, നമ്മുടെ സ്വന്തം കരിയർ ഡെവലപ്പ് ചെയ്ത് പോകുന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളും നടക്കണം. അപ്പൊ നമ്മുടെ ഈ ടോപ്പിക്കിൽ അധികം വലിച്ചു നീട്ടാണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മെയിൻ കാര്യങ്ങൾ ഈ മൂന്ന് ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും.
മാരേജിന് മുന്നേ ആണോ അല്ലെങ്കിൽ അതിന് ശേഷമാണോ, പിന്നെ കുട്ടികളുടെ ഒപ്പമാണോ നമ്മൾ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യേണ്ടത്, നമ്മുടെ ഫാമിലിനെ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാം, അങ്ങനെ പറ്റിയിട്ടായിരിക്കും.
നമ്മുടെ കരിയർ
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഞാൻ അധികം വലിച്ചു നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ബിഫോർ മാരേജ് എന്ന് വെച്ചാൽ നമ്മുടെ ബാച്ചിലർ ലൈഫ്. ഇപ്പോൾ ബാച്ചിലർ ലൈഫിൽ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റെഫറൻസ് ഒക്കെ കിട്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ വിദേശത്തേക്ക് ജോലിക്ക് പോകാം. ചിലപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. പക്ഷെ അപ്പോൾ അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു ചിലപ്പോൾ ഗുഡ് ബോസോ അല്ലെങ്കിൽ ഗുഡ് കമ്പനി എന്നുള്ളതൊന്നും കിട്ടാൻ നമുക്ക് സാധ്യതയില്ല. പക്ഷെ നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വന്നുപെടും. പിന്നെ നമ്മുടെ ഒരു പെർഫോമൻസും നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരോടുള്ള ഒരു ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമീപനവും ഒക്കെ വെച്ചിട്ടാണ് പിന്നെ നമ്മളുടെ ആ ഒരു കരിയർ ഡെവലപ്പ് ആയിട്ട് നമ്മൾ പിന്നെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത്.
സമീപനം,
അപ്പൊ നമ്മൾ ഈ ഒരു മൂന്ന് കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ സജഷൻ ശരിക്കും ഏറ്റവും നമ്മുടെ ഒരു ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഫോർ മാരേജ് ആണ്, അല്ലേ?
ബാച്ചിലർ ബാച്ചിലർ ടൈം,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും നമ്മൾ വിദേശത്തേക്ക് ഇവിടെ മൈഗ്രേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തത് തന്നെ കല്യാണം കഴിഞ്ഞ് മകൾക്ക് ഒരു ആറ് വയസ്സിന് ശേഷമാണ്.
കുട്ടിയായി
അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമിലിനെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യണം, ഇതിനാണ് നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യണം. ഇനി മകള് വരുമ്പോൾ അവളുടെ എഡ്യൂക്കേഷന്റെ കാര്യങ്ങൾ നോക്കണം, ഫുഡ്, നമ്മുടെ ഡ്രസ്സ്, ട്രാവലിങ്, എല്ലാ കാര്യങ്ങളും നോക്കണം.
എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം.
നേരെ മറിച്ച് നമ്മൾ ബാച്ചിലർ കല്യാണത്തിന് മുന്നേ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മളുടെ ഒരു മാത്രം മതി.
നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. നമുക്കിപ്പോ താമസിക്കാനാണെങ്കിലും ഫുഡിനാണെങ്കിലും നമ്മുടെ കാര്യം മാത്രം നോക്കി നമുക്ക് നടന്നാൽ മാത്രം മതി.
അപ്പൊ ആ അത് ഇവിടെ നിൽക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ ദുബായിയൊക്കെ അല്ലെങ്കിൽ ഷാർജ അല്ലെങ്കിൽ യു എയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിഫറെന്റ് കാറ്റഗറിയിൽ വേണമെങ്കിൽ നമ്മുടെ ലൈഫിനെ നമുക്ക് ഇത് ചെയ്യാം.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള എക്സ്പെൻസ് ഒക്കെ അതിനും വരുന്നുള്ളൂ.
ഹൈ ലെവലിൽ നമുക്ക് താമസിക്കാം, എക്സ്പെൻസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് താമസിക്കാം, ഓൺ വെഹിക്കിൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഒരു ബാച്ചിലർ ലൈഫിലാണ് നമുക്ക് കൂടുതൽ ഇങ്ങനെ നിരവധി ഓപ്ഷൻസ് വെച്ച് കളിക്കാൻ പറ്റുന്നത്. ഇപ്പൊ family കുട്ടികളൊക്കെ ഉള്ള ആൾക്ക് ചിലപ്പോൾ നമുക്ക് എന്തായാലും ചിലപ്പോൾ ഒരു കാർ ഇവിടെ വേണ്ടി വരും. ചിലപ്പോൾ അത് നമ്മുടെ കുറഞ്ഞ വേണ്ടി വീട് വേണ്ടി വരും.
നല്ലൊരു വീട് വേണ്ടി വരും, ഒരു ഫ്ലാറ്റ്, അതൊക്കെ നമുക്ക് നല്ലത് തന്നെ വേണ്ടി വരും.
ഉം അങ്ങനെ
കാരണം നമ്മള് ബാച്ചിലറായിട്ട് താമസിക്കുമ്പോ ഇപ്പൊ മറ്റുള്ളവരുടെ കൂടെ ഷെയറിങ് താമസിക്കുന്ന പോലെ ഒരു family ലൈഫായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റിയെന്നിരിക്കില്ല.
പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്ന ചിലപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ആളുകളായിട്ട് ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലെ ആൾക്കാർക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ചിലപ്പോൾ സെപ്പറേറ്റ് വില്ല എടുക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒന്ന് സെറ്റ് ആവണമെങ്കിൽ നമ്മൾ കല്യാണത്തിന് മുന്നേ ബാച്ചിലർ ലൈഫിൽ വിദേശത്തേക്ക് വന്ന് നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്ത് ചെറിയ സാലറിയിൽ വന്ന് എക്സ്പീരിയൻസ് ആയി നല്ല സാലറിയിൽ വന്ന് പിന്നെ നമ്മൾ കല്യാണം കഴിച്ചു അങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് വരണം.
പിന്നെ
അപ്പൊ ഏറ്റവും ബെറ്റർ ടൈം എന്ന് പറഞ്ഞാൽ നമ്മളൊരു നല്ല കോഴ്സ് പഠിക്കുക, ആ കോഴ്സിന്റെ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം നേടുക.
ബാച്ചിലർ ലൈഫ്
ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യം അതാണ്. കാരണം നമുക്ക് കല്യാണ ശേഷം അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പിന്നെ ഒരു എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വളരെ റിസ്ക് ഉള്ള സംഭവമാണ്. ഈവൻ ഓൺലൈൻ ആണെങ്കിലും ചിലപ്പോൾ അതിന്റെ ഒരു അംഗീകാരം ചിലപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവില്ല, ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് വാലിഡ് ആവില്ല. ചിലപ്പോൾ നമ്മൾ നാട്ടിൽ ഭയങ്കര കാര്യമായിട്ട് ഓൺലൈൻ പഠിച്ച കോഴ്സുകൾ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ അത് ആ യൂണിവേഴ്സിറ്റി ചിലപ്പോൾ അപ്രൂവ്ഡ് ആയിരിക്കത്തില്ല.
വാലിഡ് അല്ല എന്ന് നമുക്ക് അറിയേണ്ടി വരും.
അപ്പൊ നമ്മൾ എപ്പോഴും നാട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഒന്ന് നമ്മൾ കരിയറിലേക്ക് വരാൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലിയുടെ ഒരു ഇതിലേക്ക് വരാൻ ഇത്തിരി ലേറ്റ് ആയാലും നമ്മൾ മാക്സിമം നമ്മുടെ എഡ്യൂക്കേഷൻ നാട്ടിൽ വെച്ചിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക, അല്ലെ?
ഇനിയിപ്പോ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ഒരു സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ മാരേജ്.
ആഫ്റ്റർ മാരേജ്.
ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ബാച്ചിലർ ലൈഫിന്റെ ഒരു സെയിം ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു ആഫ്റ്റർ മാരേജിനെ പെടുത്താൻ തോന്നുന്നു. കാരണം കുട്ടികളായിട്ടല്ലല്ലോ നമുക്ക്. അപ്പൊ ഒരു ബാച്ചിലർ എന്ന് ഉദ്ദേശിക്കുന്നത് ആൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നടക്കുന്നു. ഞാൻ പറയുന്നു മാരേജ് കഴിഞ്ഞാലും ശരിക്കും നമ്മൾ ഇൻഡിപെൻഡന്റ് തന്നെയല്ലേ? കാരണം
മാരേജ് കഴിഞ്ഞാലും ഇൻഡിപെൻഡന്റ് ആണ് ശരിക്കും.
കാരണം ശരിയെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടുപേരും കരിയർ സെപ്പറേറ്റ്
ഇപ്പൊ ഞാൻ ഞാനാണ് ഒറ്റെങ്കിൽ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞു, ഇച്ചായൻ വേറൊരു സ്ഥലത്ത്, ഞാൻ വേറൊരു സ്ഥലത്ത്. അപ്പൊ നമ്മൾ ഓൾറെഡി ഒറ്റയ്ക്കാണ്, ഇൻഡിപെൻഡന്റ് ആണ്, രണ്ടുപേരും രണ്ട് സ്ഥലത്ത്. പക്ഷെ എങ്കിലും അതിന് കുറെ പോരായ്മകളുണ്ട്. കാരണം നമ്മള് ഓൾറെഡി മാരേജ് കഴിഞ്ഞവര്, ഒരാൾ ഇവിടെ ഒരാൾ നാട്ടില്, അല്ലെങ്കിൽ ഇപ്പോ ഇവൻ ഇപ്പൊ രണ്ടുപേരും ദുബായിലുള്ളവർ അല്ലെങ്കിൽ രണ്ടുപേരും വിദേശത്തുള്ളവര്, അവര് രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോ ആഫ്റ്റർ മാരേജിൽ ഇതാണ് ഒരു പ്രശ്നം വരുന്നത്. പക്ഷെ അതും നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഒരുമിച്ചല്ലെങ്കിലും ഒരേ സ്ഥലത്ത് വല്ലപ്പോഴൊക്കെ വരിക കാണുക, അങ്ങനെയുള്ളൊരു അവസരം നമുക്ക് കിട്ടുക.
അവസരമുണ്ട്. അപ്പൊ ഇവള് പറയുന്നതിന്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞത്, ഇപ്പൊ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലത്തെ ഒരു നാട്ടു നടപ്പ് അനുസരിച്ചിട്ട് കല്യാണത്തിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ വൈഫിനെ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പൊ ചിലപ്പോൾ നമ്മുടെ കാരണന്മാർക്കൊക്കെ ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവൻ കല്യാണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വൈഫിനെ അവിടേക്ക് കൊണ്ടുപോയി, ഇവിടെ പെട്ടെന്ന് കൊണ്ടുപോയി, ഇവിടെ വീട്ടിൽ വേറെ ആരുമില്ല, ഒരു വീട്ടിലൊരാളുണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ കല്യാണം കഴിച്ചത്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. പക്ഷെ ആഫ്റ്റർ ഓൾ ഇതൊക്കെ നമ്മുടെ ജീവിതമാണെന്നുള്ള കാര്യം അവരും മനസ്സിലാക്കണം, നമ്മുടെ പാരന്റ്സ് മനസ്സിലാക്കണം, അതുപോലെ നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പാരന്റ്സ് അറ്റ്ലീസ്റ്റ് ഹോസ്പിറ്റലിൽ തനിയെ പോയിട്ട് മരുന്ന് വാങ്ങിക്കാനുള്ള ഒരു കാലം വരെ നമുക്ക് വേണമെങ്കിൽ വിദേശത്ത് എത്ര കാലം വേണമെങ്കിലും നിൽക്കാം. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാവും. കാരണം വെച്ചാൽ നമ്മുടെ പാരന്റ്സ് അവർക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ വരുന്ന ആ ഒരു ടൈം വരെയാണ് നമ്മളെ പോലുള്ള മക്കൾക്ക് വിദേശത്ത് സേഫായിട്ട് ടെൻഷൻ ഇല്ലാണ്ട് നിൽക്കാൻ പറ്റിയ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് വൈഫിനെ അവിടെ നിർത്തി, പിന്നെ കുട്ടിയായി, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കരിയറിനെ പറ്റി ചിന്തിക്കുന്നത് ചിലപ്പോൾ കുട്ടിക്കൊരു ആറ് വയസ്സ്, നമുക്കപ്പോൾ നാട്ടിൽ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, രണ്ടുപേരും ജോലിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആലോചിച്ച് നമ്മളിവിടെ വരുമ്പോൾ പാരൻസും ഏജ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വരുന്ന നമ്മൾ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്ത് വരുമ്പോഴൊക്കെ നാട്ടിൽ ചിലപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന പൈസ നാട്ടിലെ ഏതെങ്കിലും home നേഴ്സിലെ സ്റ്റാഫിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേലക്കാരത്തിക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു ഗതികേട് വരും. അപ്പൊ അതിനെക്കാട്ടും ബെറ്ററാണ് ഒരു നോർമൽ ഒരാൾ, ഒരു ഇരുപത്തെട്ട് വയസ്സുള്ള ഒരാണും അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി, ഒരു നോർമൽ ആവറേജ് ഒരു മാരേജിന്റെ ഒരു ഏജ് ഞാൻ പറയാണ്, കല്യാണം കഴിച്ചാൽ തന്നെ പിന്നുള്ളൊരു പത്ത് വർഷം അവർ ഇവിടെ വർക്ക് ചെയ്താലും നാട്ടിൽ നമ്മുടെ പാരന്റ്സ് കുറച്ച് ഹെൽത്തി ടൈമിൽ അവിടെ നിൽക്കുന്ന ടൈമാണ്. അവർ വേണമെങ്കിൽ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നോക്കിക്കോളും, അവരുടേതായ കാര്യങ്ങൾ നോക്കിക്കോളും. അവർ ഏജ്ഡ് ആയി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ലൊരു കരിയർ ബിൽഡ് ചെയ്ത് നല്ലൊരു സേവിങ്സ് ഒക്കെ ആയിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വിദേശത്ത് നിന്ന് പോയി നാട്ടിൽ സെറ്റിൽ ആവാനുള്ളൊരു ഇതിലേക്കാവും. നേരെ മറിച്ച് നമ്മൾ ലേറ്റ് ആയിട്ട് വരികയാണെങ്കിൽ എന്ത് പറ്റും?
നമ്മൾ വീട്ടുകാർക്ക് പ്രായം കൂടും, നമുക്ക് അവരുടെ കാര്യം ആലോചിച്ച് ടെൻഷനാവും, അവർക്ക് അവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ വരും.
നമ്മുടെ പ്രായ വീട്ടുകാർക്ക് പ്രായം കൂടും.
അപ്പൊ ഏറ്റവും ബെറ്റർ സെയിം ബാച്ചറിലെ പോലെ തന്നെ നിങ്ങൾ റിസ്ക് എടുക്കുക. കല്യാണ ശേഷം നമ്മൾ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് നിൽക്കാൻ നോക്കുക.
ഒരുമിച്ച് നിൽക്കാൻ നോക്കുക,
ചിലപ്പോൾ പല പല സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ യു എയിലെ പല ഭാഗങ്ങളിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഏത് രാജ്യത്ത് പോയാലും പല രാജ്യങ്ങളിലും അറ്റ്ലീസ്റ്റ് ആ സെയിം കൺട്രിയിൽ നിൽക്കാൻ നോക്കുക. ഒരു വീക്കെൻഡ് ആണെങ്കിൽ വീക്കെൻഡ് ഒരു മന്ത്ലി ടൈമിൽ മീറ്റ് ചെയ്യാൻ നോക്കുക. സപ്പോസ് നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റട്ടെ, ഞങ്ങളൊക്കെ അങ്ങനെ വിഷ് ചെയ്യാണ്. തൊട്ടടുത്ത് നിൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഷെയറിംഗ് റൂമാണ്, ചെറിയൊരു റൂമാണെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റാൻ, അതാണ് ഏറ്റവും ബെറ്റർ.
ഒരുമിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ.
അപ്പൊ
ആഫ്റ്റർ മാരേജ് നമ്മള് കല്യാണത്തിന് മുമ്പ് പറഞ്ഞ പോലെ ബാച്ചിലർ ലൈഫാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ കല്യാണ ശേഷവും നമ്മൾ പരമാവധി നമ്മുടെ പാർട്ട്ണറിന്റെ ഒപ്പം നിൽക്കാൻ ശ്രമിക്കുക.
പിന്നെ വേ
നിൽക്കാനായിട്ട് അതായിരിക്കും നമ്മുടെ നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നതും.
പിന്നെ വേറൊരു കാര്യം ഉണ്ടോ, ഇപ്പൊ നമ്മൾക്ക് അറിയാലോ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ജനറേഷൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ താൻ വളർന്നതും താൻ ഇതാക്കിയിട്ടുള്ള ഒരു ലൈഫിന്റെ ഒരു ഇതിലായിരിക്കത്തില്ല കല്യാണം കഴിച്ചു പോകുന്ന വീട്ടിലെ ഒരു സാഹചര്യം. അപ്പൊ തനിക്ക് കിട്ടിയൊരു ഫ്രീഡം ചിലപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചൊരു ഫ്രീഡം ചിലപ്പോൾ തൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാവില്ല. നമ്മൾ തമ്മിൽ ഇനി അതൊരു സിങ്കായി വരണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് തന്നെ നിൽക്കണം. അപ്പൊ എല്ലാ വീട്ടിലും പറ്റുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാണ്. രണ്ട് വീട്ടിൽ നിന്ന് വന്ന പണ്ടത്തെ പോലത്തെ ഒരു ഇതല്ലല്ലോ. പണ്ട് ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ റെസ്പെക്റ്റോട് കണ്ടിരുന്ന ഒരു ഇതാണ്, ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഹസ്ബൻഡാണ്. അപ്പൊ ഭാര്യനെ സംബന്ധിച്ചിടത്തോളം വരുമാനം കൊണ്ടുവരുന്ന ആള് അല്ലെങ്കിൽ വീട്ടിലെ ചെലവുകൾ നടത്തുന്ന ആളെന്ന രീതിയിലൊരു റെസ്പെക്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് റെസ്പെക്ട് ഇല്ലെന്നല്ല പറയുന്നത്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറച്ചും കൂടി അവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആണിനും പെണ്ണിനും തുല്യ ഇത് തുല്യ അവകാശം തുല്യ ഇമ്പോർട്ടൻ്റ് ഉള്ളതുകൊണ്ട് പെണ്ണിനെ വേണമെങ്കിൽ ചിന്തിക്കാം, എന്തുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഇയാൾ പറയുന്നത് ശരിയാണെന്ന് പറയേണ്ട ആവശ്യമില്ല.
തുല്യ അവകാശം, തുല്യ
ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് കാണാം ഭർത്താവ് എന്ത് പറഞ്ഞാലും ഭാര്യ അനുസരിക്കണം, ഭാര്യ ഒക്കെ പറയണം.
ഭാര്യ അനുസരിക്കും.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അവർക്കും ഒരു ഫ്രീഡം ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബോണ്ടിങ് മാരേജിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക. ഒരുമിച്ച് നിന്ന് ചെറിയ ചെറിയ പിണക്കങ്ങളും വഴക്കുകളൊക്കെ ആയിട്ട് നമ്മൾ തന്നെ നമ്മളൊരു മെച്യൂരിറ്റി ലെവലിലേക്ക് വരുമ്പോൾ നമ്മുടെ ആ ഒരു ബോണ്ടിങ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ചാലഞ്ചസ്, ലൈഫിൽ വരുന്ന ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ഒരുമിച്ച് നേരിടും. ഇപ്പൊ നാട്ടിൽ പതിനായിരം രൂപ ഒരാൾക്ക് ശമ്പളം, മറ്റൊരാൾക്ക് ചിലപ്പോൾ ഒരു അയ്യായിരം, രണ്ടുപേർക്കും പതിനയ്യായിരം കൊണ്ട് ചിലപ്പോൾ നാട്ടിൽ നിൽക്കാൻ പറ്റും. പക്ഷെ നാട്ടിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വരുന്ന അപകടങ്ങൾ, ഏതെങ്കിലും ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം പ്ലാനൊക്കെ തകിടം മറിഞ്ഞു.
ഹോസ്പിറ്റൽ കേസ്
അപ്പൊ നിങ്ങളുടെ യൗവനം അല്ലെങ്കിൽ നമ്മുടെ ഒരു നല്ല പ്രായത്തിൽ നമുക്ക് പണിയെടുക്കാനും നമ്മുടെ മൈൻഡൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കുന്ന സമയത്തിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ നമുക്കറിയാം. ഇപ്പൊ എല്ലാ മേഖലകളിലും തൊഴിൽ സാധ്യത വളരെ കുറവാണ്. അത്രയധികം ആൾക്കാരാണ് കേരളത്തിൽ എവറി ഇയർ പഠിച്ചിറങ്ങുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു ടു ഇയർ എങ്കിലും നിങ്ങൾ വിദേശത്തേക്ക് വരാം, വേറൊരു ലോകം കാണുക, ഇവിടുത്തെ ഫുഡ് കൾച്ചറുകൾ എൻജോയ് ചെയ്യുക, സ്ഥലങ്ങൾ എൻജോയ് ചെയ്യുക, ലൈഫിൽ പുതിയ ചാലഞ്ചസ് ഏറ്റെടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ കരിയർ ഡെവലപ്പ് ചെയ്ത് നമ്മളൊന്ന് സെറ്റായി പിന്നെ നമ്മൾ family പ്ലാനിങ്, കുട്ടികൾ, അപ്പൊ നമ്മളൊന്ന് സെറ്റാവും. നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഏറ്റവും തുച്ഛമായ സാലറിയിലായിരിക്കും, രണ്ടുപേരും സാലറിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ഒരു ടു ഇയർ ഒക്കെ കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു ബാർഗനിങ് ചെയ്ത് നല്ലൊരു പാക്കേജ് നമുക്ക് പുതിയ ആ പുതിയ കമ്പനിയിൽ നമുക്ക് ചോദിക്കാൻ പറ്റും.
ഇവിടുത്തെ എക്സ്പീരിയൻസ് വരുമ്പോൾ ഓൾറെഡി നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ എളുപ്പമായിരിക്കും,
അപ്പൊ ഒരു കുട്ടിയാവുന്ന ടൈമിൽ നമുക്ക് ചിലപ്പോൾ ഒരു നല്ല കരിയർ പൊസിഷനും നല്ലൊരു പാക്കേജ് ഒക്കെ കിട്ടി നമ്മളൊന്ന് സെറ്റ് ആവും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ കാറ് അല്ലെങ്കിൽ ചെറിയൊരു വീട്, അറ്റ്ലീസ്റ്റ് ഒരു വൺ ബി എച്ച് കെ എങ്കിലും നമുക്ക് മാറാനുള്ള ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ മാറും.
എടുക്കാൻ പറ്റും.
അപ്പൊ മാക്സിമം നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും വൈഫിനെ വിദേശത്തേക്ക് കൊണ്ടുവരിക, അതല്ലെങ്കിൽ നാട്ടിൽ നിൽക്കുക, രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് വർക്ക് ചെയ്യുക, ഒരുമിച്ച് ജീവിക്കുക, ചലഞ്ചസ് ഒരുമിച്ച് ഏറ്റെടുക്കുക, പ്രോബ്ലംസ് ഒരുമിച്ച് ഷെയർ ചെയ്യുക, അങ്ങനെ നമ്മുടെ കരിയറും ലൈഫും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക.
ഒരുമിച്ച് നിൽക്കാൻ.
അപ്പൊ അത്രയാണ് നമുക്ക് ഈ ഒരു നെക്സ്റ്റ് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാനുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത ഒരു ഇതിനെ പറ്റി ഇതിനെപ്പറ്റി സംസാരിക്കാം. നമ്മൾ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ after marriage after marriage with kids.
After kid after kid
Okay, നമുക്കതെന്താ നോക്കാം. Okay, after marriage with kids. അപ്പൊ നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി നമ്മൾ അന്വേഷിച്ച സമയത്ത്, നമ്മൾ ഇവിടേക്ക് വരുന്നതിനെ പറ്റി സംസാരിച്ച സമയത്ത് സിറ്റുവേഷനിലേക്കാണ് വന്നത്.
ഞങ്ങൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങോട്ട് വന്നത്.
അപ്പൊ നമ്മൾക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കുട്ടികളായിട്ടാണ് വിദേശത്തേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നതാണെങ്കിൽ എന്താ പറയുക, ഏണിങ്സിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരു ഏണിങ്സ് ഉണ്ടാക്കി നാട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ വീട് വെക്കണം, സ്ഥലം വാങ്ങണം, കാറ് വാങ്ങണം, കുറെ പ്രൈമറി ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ ഇപ്പൊ ബേസിക് ആയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ബേസിക് കാര്യങ്ങളായി, കാറ്, വീട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നാട്ടിലൊരു ബേസിക് കാര്യങ്ങളായി. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണ് നിങ്ങളുടെ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരിക്കലും മാക്സിമം യൂറോപ്യൻ കൺട്രിയിലേക്ക് നിങ്ങൾ നോക്കാതെ ഇരിക്കുന്നതാണ് ബെറ്റർ എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരേ പ്രൊഫഷനെ നല്ല ഇതിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കരിയറൊക്കെ ബിൽഡ് ചെയ്ത ഒരാൾക്കാർ മൈഗ്രേറ്റ് ചെയ്യാനാണെങ്കിൽ ഓക്കെ. അതല്ലെങ്കിൽ ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെറ്റർ എപ്പോഴും ജി സി സി ആണ്.
ജി സി സി കൺട്രീസ് ആയിരിക്കും.
അപ്പൊ നമുക്കൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്ന് നമ്മളെടുക്കുന്ന ഒരു ചെറിയ പാർട്ടീഷൻ റൂമിലാണെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടീനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ചെറിയൊരു ഇതിൽ നോർമൽ സ്കൂളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു നോർമൽ എക്സ്പെൻസിൽ കുട്ടീനെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റും. ഫുഡിനാണെങ്കിലും ഇതിനാണെങ്കിലും
പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ രണ്ടുപേർക്കും ജോബ് ഉണ്ടായിരിക്കണം, ഹസ്ബൻഡ് ആൻഡ് വൈഫിന്.
ജോലി ജോബ് വേണം.
ഇപ്പോ അതല്ലാതെ ഒരാൾക്ക് മാത്രമായിട്ട് ജോലി ചെയ്യുന്നവരും ജോലി ചെയ്യുന്നവരും ഉണ്ട്.
സോറി,
ഹസ്ബൻഡിന് മാത്രം അവരുടെ മാത്രം സാലറിയിൽ മക്കളും വൈഫും ഒക്കെ ഇവിടെ നാട്ടിൽ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് അവര് റൂം എടുത്ത് നിൽക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിലും ഹൈ സാലറി ആയിരിക്കും മിക്കവാറും ഹസ്ബൻഡിന് ഉണ്ടായിരിക്കുക. വൈഫ് ജോലി ചെയ്യുന്നില്ലെങ്കിൽ കുട്ടികളെ ആ കുട്ടികള് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ഹസ്ബൻഡിന് അത്രയ്ക്കധികം സാലറി ഉള്ളവരായിരിക്കും.
പിന്നെ ചിലപ്പോൾ ഫാമിലി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാവും, വിസ ഉണ്ടാവും.
അതേസമയം നമ്മളെ ഇപ്പൊ ഞങ്ങളെ പോലുള്ളവരാണെങ്കിൽ ഞങ്ങളൊരു മിഡിൽ, ഇപ്പൊ ഞങ്ങൾ ശരിക്കും ഞങ്ങൾ മിഡിലാണ്. ഞങ്ങൾക്ക് ഹൈ സാലറി എന്ന് പറയാനില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂട്ടുമ്പോഴും ഞങ്ങളൊരു മിഡിലാണ് നിൽക്കണേ. ആ ഒരു മിഡിൽ സാലറിയിൽ രണ്ടു പേർക്കും ജോബ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളെ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കൂള്, നമുക്കും എപ്പോഴും ഞങ്ങൾക്ക് ഹൈ ലെവലിൽ സ്കൂളിലൊന്നും നമുക്ക് നോക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ ആ സാലറി അനുസരിച്ച് അറ്റ്ലീസ്റ്റ് ഒരു മീഡിയം ലെവലെങ്കിൽ നമുക്ക് നല്ല നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ നല്ലൊരു പഠനം വിദ്യാഭ്യാസം ഇവിടെ കൊടുക്കാനായിട്ട് രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ സാധിക്കുള്ളൂ.
വിദ്യാഭ്യാസവും കാര്യങ്ങളും.
ഒരാൾക്ക് മാത്രം ജോലി ഉണ്ടായാൽ മിഡിൽ ക്ലാസ് ഫാമിലീസിനുള്ളവർക്ക് അതൊരിക്കലും ഇവിടെ പറ്റില്ല. നല്ല സാലറി ഉള്ളവർക്ക് അത് ഓക്കെയാണ്. അതേസമയം നമ്മളെ പോലെയുള്ള മിഡിൽ ക്ലാസ് ഫാമിലീസിനാണെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഒരു ആവറേജ് സാലറി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് വളരെ നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കാനായിട്ട് അവർക്ക് പറ്റും.
പിന്നെ വേറെ കാര്യമുണ്ട്, കുട്ടികളെ കൊണ്ടുവരുന്ന പറയുമ്പോൾ നമ്മൾ എഡ്യൂക്കേഷൻ്റെ എക്സ്പെൻസ് മാത്രമല്ല. ഇപ്പൊ ചിന്നുവിന്റെ ഡ്യൂട്ടി ടൈം ആയിരിക്കത്തില്ല ചിലപ്പോൾ എൻ്റെ ഡ്യൂട്ടി ടൈം. കുട്ടീനെ സ്കൂളിലെ ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ സ്കൂളിന്റെ ടൈം അല്ല.
അല്ല,
ഇവിടെ ഏർലി മോർണിംഗ് പോയിട്ട് ചിലപ്പോൾ അവര് ഉച്ചയ്ക്ക് മണിക്ക് വരും, അല്ലെങ്കിൽ നാല് മണിക്ക് വരും.
രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ തിരിച്ചു വരും.
അപ്പൊ ആ ടൈമിൽ നമ്മൾ കുട്ടീനെ പിക്ക് ചെയ്യാനും അല്ലെങ്കിൽ കുട്ടീനെ സ്കൂളിലേക്ക് വിടാനും ചിലപ്പോൾ നമ്മൾ ഇവിടെ വേറെ ആരെങ്കിലും അറേഞ്ച് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പാരന്റ്സിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തേണ്ടി വരും. അപ്പൊ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഈ ബാച്ചിലർ ലൈഫിൽ തുടങ്ങിയ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്ത് മാരേജ് കഴിഞ്ഞ് നമ്മൾ സെറ്റായി നമ്മളാ നമ്മുടെ നമ്മുടെ പാരന്റ്സിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനുള്ള സെറ്റപ്പ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് പോകുള്ളൂ.
അതിനുശേഷം കുട്ടികളെ വന്ന്
അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷനാണ് ഏതെങ്കിലും ആയാനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഡേ കെയർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് നമുക്ക് മന്ത്ലി ഒരു എക്സ്പെൻസ് എക്സ്ട്രാ സ്കൂളിന്റെ എക്സ്പെൻസിനെക്കാട്ടും വേറെ എക്സ്പെൻസ് വരുന്നുണ്ട്.
നമ്മളെ ഡേ കെയർ പോലെയുള്ള
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ചാലഞ്ചസ് എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇതിന്റെയൊക്കെ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ബാച്ചലർ ലൈഫ് അല്ലെങ്കിൽ മാരേജിന്റെ ആഫ്റ്റർ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ മാരേജ് വിത്ത് കിഡ്സിൽ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു സക്സസ്ഫുൾ കരിയർ ബിൽഡ് ചെയ്തു. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൈമറി നീഡ്സ് ഉണ്ടല്ലോ, കാറ്, വീട്, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി, കുറച്ച് ഗോൾഡ് അസറ്റ്സ്, ഇതൊക്കെ നമ്മൾ സേവിങ്സ് ഒക്കെ സെറ്റ് ആയിട്ട് പിന്നെ നമ്മളൊരു റെസ്റ്റ് ഒരു ലൈഫ് അല്ലെങ്കിൽ നമ്മളൊരു പീസ്ഫുൾ ലൈഫിലേക്ക് പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ പറയും യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഒരു വർക്കിംഗ് ടൈം തന്നെ അങ്ങനെയാണ്. നമുക്ക് അത്രയും പ്രഷർ ഇല്ല ഇവിടുത്തെ അത്രയും നമ്മളെ ഏണിങ്സിനെ പറ്റിയിട്ടല്ല ചിന്തിക്കുന്നത് അവിടെ കൂടുതൽ നമ്മളൊരു നോർമൽ ലൈഫ്, പീസ്ഫുൾ ലൈഫ്, കുട്ടികൾക്ക് ഫ്രീ എഡ്യൂക്കേഷൻ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു ഫൈനൽ സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിൽ യൂറോപ്യൻ കൺട്രി ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്. നമുക്ക് ബിഗിനിങ് കുറെ ഏണിങ്സ് ഇല്ലെങ്കിലും നമുക്കൊരു നോർമൽ ഡ്യൂട്ടി ടൈം, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാം, നമുക്ക് പിന്നെ ഒരു പീസ്ഫുൾ ലൈഫ്, നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ജീവിക്കുന്നു, നല്ലൊരു ബെറ്റർ എഡ്യൂക്കേഷൻ ഒക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ ആ ഒരു ആഫ്റ്റർ മാരേജ് ലൈഫ് യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകുന്നത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാരണം നമ്മൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കുട്ടികളുടെ എഡ്യൂക്കേഷനൊക്കെ ഒന്ന് സെറ്റായി നമ്മളും ഒരു പീസ്ഫുൾ ലൈഫ്, അധികം ഇങ്ങനെ ഹെക്റ്റിക് അല്ലാത്ത.
സെറ്റാവും.
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ചിന്നു അതിരാവിലെ എണി എണീക്കുന്നു, എനിക്ക് പോകാനുള്ള ടൈം നോക്കിയിട്ട് ആള് കുക്ക് ചെയ്യുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരുന്നു, ലഞ്ച് തരുന്നു. ഇയാളുടെ ടൈം അതിനും ലേറ്റ് ആണ്, പക്ഷെ അയാള് എന്നാലും രാവിലെ എണീക്കുന്നു. പിന്നെ വൈകിട്ട് ലേറ്റ് ആയിട്ട് വരുമ്പോൾ ഞാൻ ഈവനിങ്ങിൽ വന്നിട്ട് ഞാൻ കുക്ക് ചെയ്യുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു. പക്ഷെ നമ്മൾ യൂറോപ്യൻ കൺട്രിയിൽ നിൽക്കുന്ന അങ്ങനത്തെ ഒരു സ്കെഡ്യൂൾ അല്ല. അവിടെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും ചിലപ്പോൾ വീക്കിലി രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ ഓഫ് ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അതും അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ കുറെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ ഒരു ജി സി സി കൺട്രീനെ സംബന്ധിച്ച് നോക്കിയിട്ടുള്ള ഒരു തിരക്ക് പിടിച്ച ജീവിതമല്ല അവിടെ. അപ്പൊ നമ്മളൊരു ഫൈനൽ സെറ്റിൽമെന്റ്, നിങ്ങൾ നാട്ടിലല്ല ഒരു വിദേശ രാജ്യ രാജ്യത്ത് പോയി നിങ്ങൾ സെറ്റിൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്, യൂറോപ്യൻ രാജ്യമാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എങ്കിൽ ഈ പറഞ്ഞ ഇവിടുത്തെ കരിയർ ബിൽഡ് ചെയ്ത് സെറ്റിൽ ചെയ്ത് എല്ലാം ഒന്ന് സെറ്റായിട്ട് നമ്മൾ അവിടേക്ക് പോവുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു സ്റ്റേബിലിറ്റി, ഒരു സ്റ്റേബിൾ ഓഫ് ലൈഫിന്റെ ഒരു ഒരു ഇതിലേക്ക് നമ്മൾ നമ്മുടെ ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എത്ര നേരം ഡിസ്കസ് ചെയ്തത്. നമ്മൾ ഡിസ്കഷൻ കുറച്ച് ലോങ് ആയിപ്പോയെന്ന് നമുക്കറിയില്ല, പക്ഷെ അത്യാവശ്യം നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞങ്ങൾ ഷെയർ ചെയ്തതായിരിക്കും.
ഇതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യാസമായിരിക്കും. ചിലപ്പോൾ പറയും ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് family ലൈഫിന്റെ ടൈമിലായിരിക്കാം, അതല്ല ഇപ്പൊ നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞ പോലെ ബാച്ചിലർ ലൈഫ് ആയിരിക്കാം. എനിവേ എന്താണെങ്കിലും നമ്മുടെ ഇഷ്ടമാണ്. അതായത് നമ്മുടെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കരിയർ, നമ്മുടെ ചോയ്സ് ആണ്. വേറെ ആൾക്ക് അതിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടുകാരെ നമ്മൾ നോക്കണ്ടെന്നല്ല പറയണത്, പക്ഷെ അവരെക്കാളും നമ്മള് നമ്മളാണ് നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് കൂടുതലായിട്ട് തീരുമാനം എടുക്കേണ്ടത്.
പിന്നെ വേറൊരു വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാറ്റാൻ പറ്റുന്ന സംഭവം എപ്പോഴും വാക്കാണല്ലോ.
അപ്പൊ അത് <laughs>
അങ്ങനെയുള്ളതുകൊണ്ട് ഈ ഈ പറഞ്ഞ പോലെ പല പാരൻസും നമുക്ക് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഭയങ്കര പഴയ ഓർത്തഡോക്സ് മൈൻഡിൽ ജീവിച്ചിരുന്ന വെച്ചാൽ ഫാമിലീസ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് വൈഫിനെ കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ നീ അത് കൊണ്ടുപോകാൻ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഈ ഹസ്ബൻഡ് വൈഫ് നല്ലൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഈ നല്ലൊരു എമൗണ്ടോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ഒക്കെ അവർക്ക് കൊടുത്ത് അവർ ആ ഒരു ലൈഫ് ചേഞ്ചിങ് അവരെ കാണിച്ചു കൊടുക്കുമ്പോൾ ഈ എതിർത്തിരുന്ന പാരൻസ് തന്നെ അവരുടെ വാക്ക് മാറ്റി പറഞ്ഞിട്ട് അവർ തന്നെ പറയും, നിങ്ങൾ അന്ന് ചെയ്തത് നന്നായി, നിങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ഇത് പറഞ്ഞിട്ടും നിങ്ങൾ അത്രയും ചലഞ്ചസ് ആയിട്ട് എടുത്ത് ചെയ്തുകൊണ്ടാണല്ലോ നിങ്ങൾക്കിപ്പോ സക്സസ്ഫുൾ ഇത് ചെയ്യാം.
ഇങ്ങനെ ഒരു
അപ്പൊ അവരത് മാറ്റി പറയും. അപ്പൊ നമ്മൾ ആഫ്റ്റർ ഓൾ ഇത് നമ്മുടെ ലൈഫാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ തീരുമാനിക്കുക.
നമ്മൾ വേണം ഡിസിഷൻ എടുക്കാൻ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബാച്ചിലർ ലൈഫിൽ ഞാൻ വന്നിട്ട് സക്സസ്ഫുൾ ഒരു കരിയർ ബിൽഡ് ചെയ്തോ, അല്ലെങ്കിൽ ആഫ്റ്റർ മാരേജ് ആണോ വരേണ്ടത്, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ വിദേശത്തേക്ക് പോകണോ, ജി സി സി കൺട്രി വരണോ, യൂറോപ്യൻ കൺട്രി, ഇതൊക്കെ നമ്മൾ ഇതിനെപ്പറ്റി കുറച്ച് സ്റ്റഡി നടത്തി നമ്മളൊരു ഡിസിഷൻ എടുക്കുക. ഇപ്പൊ പറഞ്ഞാൽ നമ്മൾ ഞങ്ങളുടെ ഫൈൻഡിങ്സ് ഇത് പറഞ്ഞ പോലെ നിങ്ങൾ ഒരു ബെറ്റർ എഡ്യൂക്കേഷൻ മാക്സിമം എന്തോരം നമ്മൾ പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും സ്കില്ല് അതിലാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളെങ്കിൽ നിങ്ങൾ അതിൽ ഏറ്റവും ബെറ്റർ ആവാൻ നോക്കുക. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒരു ഹോട്ടലിൽ ചിലപ്പോൾ സെർവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ക്ലീനിങ് ബോയ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ. പക്ഷെ ഏതിലാണ് നമ്മൾ നിൽക്കുന്നത് അതിൽ നമ്മൾ ഏറ്റവും ബെറ്റർ ആവാൻ നോക്കുക. അപ്പൊ എല്ലാവരും ഒരേപോലെ ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കത്തില്ല, ഒരേപോലെ കഴിവുള്ള ആൾക്കാർ. അപ്പൊ നമ്മുടെ കഴിവ് ഏതാണ് അതിൽ നമ്മൾ ഏറ്റവും മികച്ചതാവാൻ നോക്കുക. അങ്ങനെ നമ്മൾ നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യുക, നമ്മുടെ കൂടെയുള്ളവർ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. അതല്ലാണ്ട് ഒരു ഈ പറഞ്ഞ പോലെ ഒരു പ്രഷർ കുക്കറിൽ ജീവിക്കുന്ന പോലെ പൈസ മാത്രം ഉണ്ടാക്കുക, കുറെ പൈസ നാട്ടിലേക്ക് അയക്കുക, ഇവിടത്തെ ഇതൊന്നും നോക്കാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം, നമ്മളും കൂടി ജീവിക്കണം.
നമ്മുടെ നമ്മുടെ കാര്യം കൂടെ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ ഫാമിലിനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മള് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് പേര്, അവരെ കുറിച്ച് ചിന്തിക്കുക. അപ്പൊ നമ്മള് ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ പൈസയ്ക്ക് വേണ്ടി ശരിയാണ്, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയും കൂടിയാണ് നമ്മൾ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇവിടേക്കൊക്കെ വരുന്നെങ്കിലും നമുക്കൊരു ജീവിതമുണ്ട്, നമുക്കൊരു family ഉണ്ട്. അപ്പൊ അവരെയൊക്കെ കൂടെ ആലോചിക്കുക, എന്നിട്ട് തീരുമാനിക്കുക ബാച്ചിലർ ലൈഫാണോ ആഫ്റ്റർ മാരേജ് ആണോ അതോ കുട്ടികളോട് കൂടിയിട്ടുള്ള ലൈഫാണോ എന്നുള്ളത് നോക്കുക.
ഒരു ഒരു ലാസ്റ്റ് ഒരു പോയിന്റ് പറഞ്ഞിട്ട് കൺക്ലൂഡ് ചെയ്യാം നമ്മുടെ ഈ വീഡിയോ. Thanks to corona. കാരണം കൊറോണ എന്ന് പറഞ്ഞൊരു സംഭവം വന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ കാരണം. കാരണം മകൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞ് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ സൗദിയിലേക്ക് പോകുന്നത്. സൗദി കൊറോണയുടെ ഒരു two thousand nineteen twenty one ആ ഒരു ടു ഇയർ കംപ്ലീറ്റ്ലി ലോക്ക്ഡൗൺ പോലെയായിരുന്നു. ഫ്ലൈറ്റ് എല്ലാം ക്ലോസ്ഡ്. ആ രാജ്യത്ത് നിന്ന് ആൾക്കാർക്ക് അറിയാം അവിടെ ടോട്ടലി ആരും പുറത്തു പോയിട്ടുണ്ടാവില്ല. മിക്കവാറും നമ്മുടെ ആളുകൾ എല്ലാവരും ടു ഇയർ അവിടെ തന്നെ. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ രണ്ടു കൊല്ലം തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ മകള് മൂന്നേകാൽ വയസ്സായി ഓടിച്ചാടി നടക്കുന്ന അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ വിദേശത്തുള്ള ഒരാളെ എന്തൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, നമ്മളെ നമ്മുടെ മകളുടെ ആ ഒരു വളർച്ചയുടെ കാര്യങ്ങളൊക്കെ മിസ് ചെയ്യും. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒരു അർത്ഥമില്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നമ്മുടെ ഫാമിലിയുടെ കൂടെ നിൽക്കണം, അറ്റ്ലീസ്റ്റ് ഹസ്ബൻഡ് വൈഫ് നമ്മുടെ കുട്ടി അവരുടെ കൂടെ ഇങ്ങനെ നിൽക്കണം എന്നുള്ള ഒരു തോട്ട് വന്നപ്പോഴാണെങ്കിൽ നമ്മളിങ്ങനെ ചലഞ്ചസ് എടുക്കാം, ചെയ്യുന്ന ജോലിയിൽ നിന്ന് കരിയർ ഷിഫ്റ്റ് ചെയ്യാം, വൈഫിന് ജോബിനോടെ ട്രൈ ചെയ്യാം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. അപ്പൊ നിങ്ങളും അതുപോലെ ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ പിന്നത്തേക്ക് വെക്കാണ്ട് മറ്റുള്ളവരോട് ഓവറായിട്ട് അഭിപ്രായം ചോദിച്ച് കൺഫ്യൂസ് ആവാണ്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു യങ് ഏജിലല്ലേ നമുക്ക് ഈ ചലഞ്ചസ് ഒക്കെ ഏറ്റെടുക്കാൻ പറഞ്ഞ മറ്റേ ഫസ്റ്റ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഒരു തേർട്ടി ഫോർട്ടിയിൽ നിങ്ങൾ ചലഞ്ചസ് എടുക്കുമോ? ചലഞ്ചസ് എടുത്തിട്ട് ഫെയിലിയറിനെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ ചെയ്യും. നടന്നില്ലേ വിട്ടുകളയും. പിന്നെ നമുക്ക് ടൈം ഉണ്ടല്ലോ, ഒരു forty age end of the forty വരെ നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന കാര്യം ഫെയിലിയർ ആണെങ്കിൽ കൂടി നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്തിട്ട് പിന്നെ അവിടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാം.
ചലഞ്ചസിനെ ഏറ്റെടുക്കാം,
പക്ഷേ നമ്മൾ ആ ഒരു ട്രൈ ചെയ്തില്ല എന്നുള്ള ഒരു കുറ്റബോധം നമുക്ക് പിന്നീട് ഉണ്ടാവരുത്.
പിന്നീട് ഉണ്ടാവരുത്.
അപ്പൊ വൈൻഡ്
പിന്നെ ചിലർക്കെങ്കിലും ഡൗട്ട് കാണും, ഇപ്പോ കുറെ ഇപ്പൊ കുറച്ച് പറയണു മോളെ കൊണ്ടുവരണം, family ആയിട്ട് നിക്കണം, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരെ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അവളെ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, മാർച്ചിൽ അവള് വരും. അപ്പോ ഇവിടുത്തെ ഏകദേശം ഞങ്ങള് സെറ്റായി പറഞ്ഞോണ്ട് ഞങ്ങൾ വന്നിട്ടേ ഉള്ളൂ, സെറ്റ് ആവണം. പക്ഷെ ഞങ്ങൾ ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുവരാന്നുള്ളൊരു പ്ലാനിലാണ്. ഞങ്ങൾ ഏറ്റവും ആ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് family ആയിട്ട് നിൽക്കാനാണ്.
പ്രാർത്ഥിക്കണം നിങ്ങൾ ഞങ്ങൾ.
അപ്പോ കുഞ്ഞും വരും. അപ്പൊ അവളെ നിങ്ങൾക്ക് പിന്നീടുള്ള വീഡിയോസിലൊക്കെ ഇനി കാണാം. അപ്പോ എല്ലാത്തിനും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഓക്കെ, നമ്മുടെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇനിയൊരു നല്ലൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. അപ്പൊ പഴയ വീഡിയോയിൽ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് തുടർന്നുള്ള വീഡിയോയിലും തരാം. അപ്പൊ ബൈ.
ബൈ.